കേരളം ടൂറിസത്തിനെയും അതിൻ്റെ സാധ്യതകളെയും കൂടുതലായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്ന സംസ്ഥാനമാണ്. ടൂറിസം മേഖലകളിൽ നിരവധി ഹോട്ടലുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നുമുണ്ട്. എന്നാൽ ഇവയിൽ മിക്ക ഹോം സ്റ്റേകൾക്കും ലൈസൻസ് ഇല്ല എന്നതാണ് സത്യം. കേരളത്തിൽ തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഹോം സ്റ്റേകൾക്ക് മാത്രമാണ് സർക്കാർ അംഗീകാരമുള്ളത്. എന്നാൽ അയ്യായിരത്തോളം ഹോം സ്റ്റേകൾ അംഗീകാരമില്ലാതെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് സർക്കാരിന് ലഭിച്ച കണക്ക്. ഹോം സ്റ്റേകൾക്ക് അംഗീകാരം നൽകുന്നത് ടൂറിസം വകുപ്പാണ്. ഓരോ ഹോം സ്റ്റേയിലെയും സൗകര്യങ്ങൾ പരിഗണിച്ച് ക്ലാസിഫിക്കേഷൻ നൽകുകയാണ് ചെയ്യുന്നത്. ടൂറിസം വകുപ്പിൻ്റെ ക്ലാസിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഹോം സ്റ്റേകൾ എട്ടോളം രേഖകൾ സമർപ്പിക്കണം എന്നാണ് ചട്ടം. അതിനാലാണ് ഇതിൻ്റെ സംരംഭകർ മടികാട്ടുന്നത്. ഏതായാലും ടൂറിസം വകുപ്പിൻ്റെ അംഗീകാരമില്ലാതെ പ്രവർത്തിക്കുന്ന ഹോം സ്റ്റേകൾക്ക് പൂട്ടുവീഴും. സർക്കാർ അംഗീകാരമില്ലാതെ ഹോം സ്റ്റേ എന്ന ബോർഡ് വെച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ നീക്കം ആരംഭിച്ചു. ക്ലാസിഫിക്കേഷൻ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കാനും ടൂറിസം വകുപ്പ് തീരുമാനിച്ചു. ഇതിൻ്റെ ഭാഗമായി അപേക്ഷയോടൊപ്പം റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് നൽകണം എന്ന വ്യവസ്ഥ ഒഴിവാക്കും. ഹോം സ്റ്റേകൾക്ക് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് സാങ്കേതിക തടസ്സങ്ങൾ നിരവധിയാണ്. അതായത് ഹോം സ്റ്റേ ആയി ഉപയോഗിക്കുന്ന മുറികൾക്ക് പ്രത്യേകമായി വീട്ടു നമ്പർ നൽകുന്ന സമ്പ്രദായം പലയിടത്തുമുണ്ട്. ഇത്തരം കുരുക്കുകൾ ഒഴിവാക്കാനാണ് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഒഴിവാക്കുന്നത്. ആധാർ കാർഡും റേഷൻ കാർഡും നൽകിയാൽ അപേക്ഷ സ്വീകരിക്കുന്ന വിധത്തിലേക്ക് നടപടികൾ ലഘൂകരിക്കാനാണ് നീക്കം. വീടുകളും കെട്ടിടങ്ങളും വാടകയ്ക്കെടുത്ത് ഹോം സ്റ്റേകൾ നടത്താൻ നിയമം അനുവദിക്കുന്നില്ല. വീട് വാടകയ്ക്കെടുത്ത് നടത്തുന്ന സ്ഥാപനങ്ങൾ സർവീസ് വില്ല എന്ന ഗണത്തിലാകും വരിക. സർവീസ് വില്ലകൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ ലൈസൻസ് കൊടുക്കുന്നില്ല. ഇവയെ കൊമേഴ്സ്യൽ വിഭാഗത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. സർവീസ് വില്ലകൾക്ക് ലൈസൻസ് കൊടുക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളെ ചുമതലപ്പെടുത്താനും തീരുമാനിച്ചു.